അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ചെറിയ റിസ്ക് ചെയ്യാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മല കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ കാര്യം ഇതിൻ്റെ മല കയറണമെന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറാൻ പോവാണ് ഗൈസ്. ഒന്ന് കയറി നോക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുന്ന് എങ്ങനെ താഴെ കിടക്കും? ഗൈസ്, നമ്മൾ മർമല അങ്ങോട്ട് പോകുന്നിടത്ത് കാണുന്നൊരു കാഴ്ചയാണിത്. നമ്മൾ മർമലയിലേക്ക് പോകുമ്പം അവിടെ കുറേ ദൂരം ഇങ്ങോട്ട് ഇപ്പം കയറി വന്നു. റോഡ് കയറി വന്നപ്പം നമുക്ക് കാണാൻ കിട്ടിയ ഒരു കാഴ്ചയാണ് ഗൈസ് ഇത്. അപ്പം ഇതൂടെ നമ്മൾ കവർ ചെയ്തിട്ട് പോവാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വലിയതൊന്നും ഇല്ലെങ്കിലും ഇവിടെ താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല കുഴിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇവിടെ റോഡിൻ്റെ തൊട്ട് താഴെയാണിത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഗൈസ്. നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വാഗമൺ ആ ഒരു ഏരിയയാണ് തോന്നുന്നു. എന്തായാലും നല്ലൊരു സ്ഥലമാണ്. അതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് നേരെ മർമലയിലേക്ക് ചെന്ന് അവിടുത്തെ കാഴ്ചകൾ എടുക്കാം. എത്താറായി. അപ്പം അങ്ങോട്ട് പോകുന്തോറും ഏകദേശം വെയിലിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു ഗൈസ്. വെയിലിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു. കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതാ നോക്കൂ ഗൈസ്, മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഗൈസ് നമ്മൾ എൻട്രി പാസ്സൊക്കെ എടുത്ത് ഇവിടുന്ന് ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു എൻട്രി പാസ്സൊക്കെ എടുക്കണം. ഞങ്ങൾ രണ്ട് പേരായതുകൊണ്ട് ആണ് ഗൈസ് നമ്മളെ വണ്ടി ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. വണ്ടി കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഓഫ് റോഡിങ് ആയതുകൊണ്ടായിരിക്കാം വണ്ടി ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മലയിൽ നിന്ന് വരുന്ന ആ വെള്ളച്ചാട്ടം കാണാനാണ്. ഗൈസ് നമ്മൾ യാത്രയിലാണ്. നല്ല ചൂടടിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും വെള്ളം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും നേരത്തെ അതൊക്കെ കരുതിക്കോളുക. കാരണം ഇതിനകത്ത് കട കാര്യങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് നേരത്തെ അത് കരുതിക്കോളുക. ഇപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്.
കുറേ ഉണ്ട്. നടന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ മർമല വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ടായിട്ട് ഇത് വഴി മാറുന്നുണ്ട്. താഴെ ബാത്തിങ്ങിനുള്ള ഏരിയയാണ് ഗൈസ്. അതായത് അവിടെ കുളിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മേളിലുള്ള റോഡിൽ കൂടാണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ കറക്റ്റ് എന്താ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് ഗൈസ് ചെല്ലുന്നത്. നമ്മൾ ഏകദേശം ഇതിൻ്റെ ഒരു എൻഡിങ് ആവാറായെന്ന് തോന്നുന്നു. ഇവിടെ കൽപ്പാതകളൊക്കെ ഉണ്ട് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽനട ഏറിയായിട്ട് ഇവിടെ കൽപ്പാതകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാ മാർമല വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിലെ ഇനിയും താഴോട്ട് നടക്കണം, കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് റിസ്കി ഏറിയാണ് ഗൈസ് കവർ ചെയ്യാനുള്ളത്. സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ അതൊക്കെ ഒരുപാട് പ്രയോജനമായിരിക്കും. അപ്പം എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതാണ് നമ്മുടെ മർമല വാട്ടർഫാൾസ്. ഇവിടെ എത്തിയപ്പോൾ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഗൈസ്. ശകലം വെള്ളം പോലും ഇല്ല ഇവിടെ. അങ്ങനെ ഒരു കാര്യമുണ്ട് ഇവിടെ. പിന്നെ ഇടയ്ക്ക് ചില കുരങ്ങന്മാർ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞത്. ഇവിടെ കുറേ കുരങ്ങിൻ്റെ ശല്യമൊക്കെ ഉണ്ടെന്നാണ്. ഒന്നും അറിയില്ല ഗൈസ്. മൊത്തം പാറകളും പാറക്കൂട്ടങ്ങളും മാത്രമാണ് ഇവിടെ. റിസ്കി ഏറിയ. അങ്ങനെ നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഏകദേശം റിബണും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇതൊരു സെക്യൂരിറ്റിക്കാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇപ്പോൾ വരുന്ന ആളുകൾ വഴിതെറ്റി ഇവിടെങ്ങും പോവാതിരിക്കാനും അങ്ങനെയുള്ളൊരു ഇതിനു വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഫോർ our security അതെന്തായാലും ഇവിടെ ഉറപ്പാക്കുന്നുണ്ട് ഗൈസ്. ചെറിയൊരു ഗുഹ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? അതൊക്കെ മർമലയിലെ കാഴ്ചകളാണ്. ഇതാ ഇങ്ങനെ ഇവിടെ പാറക്കെട്ടുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും കയറാൻ പോവുകയാണ് ഗൈസ്. ഇപ്പം ഇവിടൊക്കെ വെള്ളം വരുന്ന സമയത്തൊക്കെ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് ഗൈസ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ കാണുന്നത്.
Wow, it's just nice guys. എന്താ പറയുക, അടിപൊളി സ്ഥലമാണ് ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കുറച്ച് റിസ്ക് എടുക്കും ഇവിടെ കൂടെ നടക്കാൻ. കുറേ വേരുകളും കാര്യങ്ങളും എല്ലാം വന്ന് കിടപ്പുണ്ട്. ഇതൊക്കെ നല്ല വെള്ളം വരുമ്പോൾ ഇവിടെ അടിഞ്ഞു കൂടുന്ന സാധനങ്ങളാണ് ഗൈസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ താഴെ വീഴാൻ നല്ല ചാൻസാണ് ഗൈസ്. വാ, it's A place. ഇവിടെ സന്ധ്യാസമയത്താണ് വരുന്നുണ്ടെങ്കിൽ അടിപൊളിയാവും ഗൈസ്. ഞാൻ നോക്കി ആ പാറയുടെ മണ്ടയ്ക്ക് വെള്ളം വീഴുന്നത്. നമ്മളതിൻ്റെ അടുത്തെത്തിയിട്ടില്ല. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ കാഴ്ചകളോടൊന്ന് കാണിക്കുക. അതായത് ഇത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു ഏരിയയാണ് ഗൈസ്. പ്രോപ്പർ സ്ഥലം ഇവിടെ അല്ല. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും യാത്രയിലാണ് ഗൈസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. കുറേ കരിയും ഇവിടെയൊക്കെ സ്കിഡായി വീഴാൻ നല്ല ചാൻസസ് ഉള്ളുണ്ട്. Wow, it's a fantastic guys. What I want to say. ഓ, അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. കണ്ടാ ഗൈസ്, ഇവിടെ നിന്ന് നോക്കിയ അതാ നോക്കൂ, അതാണ് നമ്മുടെ കറക്റ്റ് വെള്ളച്ചാട്ടം. കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചുറ്റിനുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. നല്ല കിടുക്കൻ ഒരു വനം ഏരിയ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ട്രക്കിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി ഇവിടെ റീച്ചായി. ഇവിടുത്തെ കാഴ്ചകളും കണ്ടു. എന്തായാലും അതിമനോഹരമായിരുന്നൊരു സ്ഥലമായിരുന്നു ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷയല്ല. ഞാനാണെങ്കിൽ എന്താ ഇത്രയും നാൾ ഇവിടെയൊക്കെ വന്നിട്ടും നമ്മുടെ ഈ ഒരു മർമല എന്ന് പറയുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ വന്നിട്ടില്ല ഗൈസ്. അങ്ങനെ ആരും ഇറങ്ങി വന്ന് കാണാത്ത ഒരു സ്ഥലത്തൂടെ ഞാൻ ഇറങ്ങി വന്ന് നമ്മുടെ ആ വെള്ളച്ചാട്ടം നേരിട്ട് നിങ്ങളെ കാണിക്കുകയാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് റിസ്ക് എടുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് തന്നെ കണ്ടാ അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ എന്താണ് അവിടുന്ന് ഒരു ഇത് കിട്ടിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തും നമ്മൾ ഇറങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കാണാം. ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. ആയിരുന്നെങ്കിൽ വളരെ നല്ലൊരു പ്ലേസ് ആയിരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം കണ്ടുപിടിച്ചു ഗൈസ്. അതാണ് ആ സ്ഥലം. അങ്ങനെ.
മർമലയാർ is the place. മലകൾക്കിടയിലൂടെ യാത്രയ്ക്ക് ശേഷം ഏറ്റവും അവസാനം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ താഴെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടാണ് ആ സ്ഥലം. പാറയുടെ മുകളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ. ഇവിടെ കാണാൻ അത്ര കുഴപ്പമുള്ള സ്ഥലമൊന്നുമല്ലതാ. ആ മലയുടെ മണ്ടയ്ക്ക് കയറി നിന്ന് ഇപ്പോൾ കാണുന്നുണ്ടോ ഗൈസ്? ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ ഗൈസ്, ഇവിടെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് കുറേ പാറകളും ഇടുക്കും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് വിസിറ്റ് ചെയ്യാൻ ഒരുപാട് പ്ലേസുകളുണ്ട് ഗൈസ്. മെയിനായിട്ട് ഞാൻ അങ്ങനെ വിസിറ്റിങ്ങിന് ഇപ്പോൾ പോകാത്തതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം എനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള നോർമൽ സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു കാരണവശാലും അങ്ങനെ എടുത്ത് ഇറങ്ങി വിസിറ്റിങ്ങിനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ കഴിയുന്നത്രയും എന്താ പറയുക, നമ്മളുടെ ആളുകളെ എല്ലാം ഒന്ന് കാഴ്ചകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നതാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മർമല ആറിൻ്റെ അടുത്ത് വരെ എത്തി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ winding up LIBIN'S VLOG guys. അപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാര്യങ്ങളൊക്കെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ഒരു റിസ്ക് എടുത്തിട്ടാണ് ഗൈസ്. ഇതാ എൻ്റെ തൊട്ട് പുറകിൽ കൂടെ മർമല ആറ് ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളിവിടെ വരെ എത്തിയിരിക്കുകയാണ് ഗൈസ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.